അണ്ണൻ ചാടി എണീറ്റ് അവരുടെ തോളത്തെ കൂടെ ചവിട്ടി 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 ചമ്പിടിച്ച് അവരുടെ പുറകിൽ കിടന്ന കുത്തി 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 കുത്തി.
അമ്പാനെ ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
പറയണ ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
അല്ല, നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നല്ല എല്ലാവരും നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അവകാശികളൊന്ന് കൺ കാണാൻ അവരുടെ ഒരു അപ്രീസിയേഷൻ നമുക്ക് കിട്ടാനും നമ്മളെല്ലാവരുടെയും പോലെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ഫഹദ് ഫാസിലിനെ നേരിട്ട് കാണണം, അദ്ദേഹം ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട്സിൽ പോകുന്ന വീഡിയോയ്ക്ക് റീച്ച് ഇല്ല, പക്ഷെ മറ്റ് മീഡിയാസിൽ ഇടുന്നതിന് ഭയങ്കര റീച്ചാണ്.
അതെ
നിങ്ങളുടെ അക്കൗണ്ട് ഇതുവരെ റീച്ച് ആയിട്ടില്ല.
അതെ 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 പക്ഷെ സീറോ ബഡ്ജറ്റാണ് ഞങ്ങളെല്ലാം. ഞങ്ങളെല്ലായിടത്തും ഓരോ ഓരോരുത്തരത്ത് പോയി ചോദിച്ചും, ഇപ്പോൾ ഒരു ഹോട്ടലിലെ സീൻ വന്നു കഴിഞ്ഞാൽ പോലും ഞങ്ങളവിടെ ആ ഹോട്ടൽ അടയ്ക്കുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യും എല്ലാവരും. എന്നിട്ട് അവിടെ കയറി ഷൂട്ട് ചെയ്തിട്ട് വെളുപ്പിനെ നാലഞ്ച് മണിക്കാണ് വീട്ടിൽ വരുന്നത്. ഒരു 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 പെൺകൊച്ചു വന്ന് എന്തെങ്കിലും ഒന്ന് കാണിച്ച് ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുന്നൂറ് കെ വൺ മില്യൺ.
അഞ്ഞൂറ് അഞ്ഞൂറ്
സ്വാഭാവികം.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്ര നന്ദൊക്കെ ആണെങ്കിൽ നാല് മണിക്കൂറൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നു.
ആ എഡിറ്റ് ചെയ്ത്
ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിക്കൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട് ഷൂട്ട് ചെയ്തിട്ട്. അന്ന്
സൊസൈറ്റി കര. ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഓച്ചിറ നക്ഷത്രവനത്താണ്. അതാണ്ട് ഇവരെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഇല്ല, കാര്യം ഇവര് ആവേശം സിനിമയുടെ സ്പൂഫ് ചെയ്ത് ഇതായി വൈറലായ താരങ്ങളാണ്. നമ്മുടെ അമ്പാനും രംഗണ്ണനും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫുള്ള് വൈറലാണ്. എന്ത് തോന്നുന്നു ഈ ഒരു സമയത്ത്?
വളരെ സന്തോഷമുണ്ട്.
ആ
കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസ് ചെയ്യുന്നതിനൊന്നും നമ്മൾ വിചാരിച്ചത്ര പ്രതീക്ഷിച്ച വ്യൂസോ കാര്യങ്ങളൊന്നും വന്നില്ല. അപ്പം നമ്മളെ നമ്മളധികം പ്രതീക്ഷ കൊടുക്കുകയാണ് ഈ ആവേശം ചെയ്തത്. അതിലും റീച്ച് ആവേണ്ട ഒരുപാട് വീഡിയോസ് ആണ് ഹരിയൊക്കെ ചെയ്തൊക്കെ ഒരുപാട് വീഡിയോസ് ഉള്ളായിരുന്നു.
ആ
ആവേശം എന്തോ ഭാഗ്യത്തിന് റീച്ചായി. അങ്ങനെ മാതൃഭൂമി ചാനലൊക്കെ വന്നു. അങ്ങനെ വളരെ സന്തോഷം. ഇപ്പോൾ ആൾക്കാരൊക്കെ പോയാലൊക്കെ ആ
അറിയുന്നുണ്ട്. അല്ല, ഞാൻ ഇന്നലെ ഈ ഇടയ്ക്കൊരു കഥ കേട്ടായിരുന്നു. മറ്റേ ഇന്നലെ ബാങ്കിൽ എന്തോ ചെന്ന സമയത്ത് ലോൺ എന്തോ അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് അത് അപ്രൂവ് ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ ബാങ്കിൽ ചെന്ന സമയത്ത് മറ്റേ അമ്പാൻ മറ്റേ രംഗണ്ണൻ എന്നല്ലേ എന്ന് ചോദിച്ചിട്ട് ലോണ് ഏ അതെന്തായിരുന്നു സംഭവം?
ആ അതെ അതെ അങ്ങനെ അതെ ബാങ്കിൽ ചെന്നപ്പോൾ എല്ലാവരും എല്ലാവരും തിരിച്ചറിഞ്ഞു.
ആ
അപ്പം ഒരു ലോണിൻ്റെ ആവശ്യത്തിന് പോയായിരുന്നു.
ആ കാശ് ക്രെഡിറ്റ് ആയി.
എനിക്കന്ന് വൈകിട്ട് തന്നെ ക്യാഷ് ക്രെഡിറ്റ് ആയി. പിന്നെ അവരെല്ലാം പരിചയപ്പെട്ടു. ഇനി അതിൻ്റെ സന്തോഷത്തിലാണോ ഇത് തന്നതെന്ന് എനിക്കറിയത്തില്ല.
മറ്റേ മുന്നാധാരം പിന്നാധാരം വഴിയാധാരം ഒന്നും ചോദിച്ചില്ല.
ഇല്ല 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 അതെ അതെ
ആ പെട്ടെന്ന് തന്നെ കാശ് ക്രെഡിറ്റ് ആയി. എന്താ അല്ലേ? അപ്പൊ പിന്നെ ബാക്കി എന്തുണ്ട് വിശേഷം?
സുഖം, ഇങ്ങനെ പോകുന്നു.
അടിപൊളിയാണ്.
ആ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഭയങ്കര ലുക്കൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം ഇതുപോലൊരു വീഡിയോ ഒക്കെ വൈറലായതിനു ശേഷം ആരാധികമാരെ ആരെങ്കിലുമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടോ? ചേട്ടാ ചേട്ടൻ്റെ വീഡിയോ ഞാൻ കണ്ടു, അടിപൊളിയാണ്, ഏഹ് ഇതെങ്ങനെ സാധിക്കുന്നു ചേട്ടാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല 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 അങ്ങനൊന്നും വന്നില്ല.
അങ്ങ് കള്ള സത്യം പറയണം, അല്ല വേറെ മീറ്റു ഹേമ കമ്മിറ്റി ഒന്നും വരത്തില്ല.
ഇല്ല, വന്നിട്ടില്ല. ഇല്ല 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 അങ്ങനെയുള്ള ഒരു ഇതുമില്ല.
ഏ ഇല്ല, അങ്ങനെ ഉള്ളതുണ്ടെങ്കിലും അടുപ്പിക്കത്തില്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. അപ്പൊ ശരിക്കും നിങ്ങളേ മൊത്തത്തിൽ ഇപ്പം എത്ര പതിനഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്, പതിനേഴ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ പതിനേഴ് വീഡിയോ ചെയ്തതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഈ ഒരു വീഡിയോ ആണ്.
അതെ അതെ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പം ഇപ്പം ആവേശം എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം ഭയങ്കര വൈറലായ ഒരു മൂവിയാണ്, ഭയങ്കര ഹിറ്റായ ഒരു മൂവിയാണ്. ഏപ്രിലാണ് റിലീസായത്. ഇത്രയും ഒരു ഗ്യാപ്പ് എന്താണ് ഈ ഒരു സിനിമയുടെ ഇതിന് വേണ്ടിയിട്ട് എടുക്കാനുണ്ടായ ഒരു സാഹചര്യം?
ഒരു ജോലി തിരക്ക്, ഞങ്ങളെല്ലാം ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നതാണ്.
ജോലി തിരക്കാണ്, ജോലി തിരക്കാണ്.
ആ ജോലിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടാ ഇങ്ങനെ.
ആ ആണ്. ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തെയാണ് പരിചയപ്പെടേണ്ടത്. ഇതിന്റെ തല, എഡിറ്റർ, ഡയറക്ടർ, ക്യാമറാമാൻ, ഏഹ് ഭാവിയിൽ വളർന്നു വരുന്ന ഒരു വിനീത് ശ്രീനിവാസനാണോ?
അതെ അതെ, ഇതിനകത്ത് എല്ലാം പിന്നെ തീർച്ചയായിട്ടും
വിനീത് ശ്രീനിവാസനൊന്നുമല്ല,
അല്ല, അങ്ങനെയല്ല, ഒരു ഓൾറൗണ്ടർ അല്ലേ?
അത് പിന്നെ
അത്യാവശ്യം അഭിനയിക്കും, അഭിനയിക്കത്തില്ലേ?
ഞാൻ അഭിനയിക്കാറില്ല.
ഇല്ല, ക്യാമറയ്ക്ക് പിന്നിലേ ഉള്ളൂ.
ഞാൻ ഇതുവരെ ക്യാമറയുടെ മുന്നിൽ വന്നിട്ടില്ല.
മുന്നിൽ വരത്തില്ല.
ആദ്യമായിട്ടാണ് നിൽക്കുന്നത്, നിങ്ങളുടെ മുന്നിലാണ് നിൽക്കുന്നത്, പിന്നെ മാതൃഭൂമിയുടെ മുന്നിൽ ആദ്യമായിട്ട് വന്നത്.
ആണ്, ഇപ്പോഴാണ്. ശരിക്കും ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭയങ്കര ക്വാളിറ്റി കണ്ടന്റ് ഒക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്ന സമയത്തേ നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു റീച്ചോ കാര്യങ്ങളോ കിട്ടാതിരിക്കുമ്പം എന്താണൊരു ഫീല് തോന്നുന്നത്?
നല്ല വിഷമമുണ്ടായിരുന്നു.
നല്ല വിഷമമുണ്ടായി.
കേൾക്കുന്നത് ഇടുന്ന എഫേർട്ടിന് റിസൾട്ട് കിട്ടാഞ്ഞപ്പോൾ ആദ്യമല്ല, പിന്നെ അങ്ങ് ശീലമായി. പിന്നെ പതിനേഴ് വിട്ടപ്പോഴും ഒരു റിസൾട്ടും ഇല്ലാഞ്ഞപ്പോൾ പിന്നെ
ആ ഹാ. പക്ഷേ ഈ പതിനേഴെണ്ണം ഏതെങ്കിലും ഒരു മൊമെന്റിൽ ഇതൊന്നും ചെയ്താൽ നമ്മൾ റീച്ച് ആവത്തില്ല, നിർത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഒരിക്കലും ഇല്ല, നിർത്തില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ എന്താണ്, ഇതിന്റെ ഒരു എവിടെ എത്തണം അതാണ് ആഗ്രഹിക്കുന്നത്?
എനിക്ക് എൻ്റെ അൾട്ടിമേറ്റ് സിനിമ ചെയ്യണമെന്നാണ്, എനിക്ക് ഡയറക്ഷനാണ് എനിക്കിഷ്ടം.
സിനിമയാണ് ഇഷ്ടം. അപ്പം ഇതിൽ നിന്ന് ഈ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് ഇൻഡസ്ട്രിയിൽ നിന്ന് എവിടെന്നെങ്കിലും ഒക്കെ കോൾസോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല,
ആരും വിളിച്ചിട്ടില്ലല്ലേ? അല്ല, അത് സ്വാഭാവികം. മീൻസ് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരുപാട് ഇത്രയും വലിയ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൽ ഇതിൽ വൈറലായി വൈറലായതിനു ശേഷം ഇനിയും ഫ്യൂച്ചറിൽ കോൾ ബാക്ക് ഒക്കെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
അപ്പം ഏറ്റവും കൂടുതലും ഇത് ഫഹദ് ഫാസിലിനെ കാണണം എന്നൊരു ആഗ്രഹം പറഞ്ഞതായിട്ട് ഞാനിങ്ങനെ കേട്ടു.
അത് എന്നെക്കാട്ടിലും കൂടുതൽ രംഗണ്ണനായിരുന്നു, കിഷോറിനായിരുന്നു.
ആ, രംഗണ്ണൻ ഫഹദ് ഫാസിലിന്റെ ആ
അല്ല, നമ്മൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് നല്ല എല്ലാവരും നല്ലൊരു അഭിപ്രായം പറയുമ്പോൾ ഇതിൻ്റെ യഥാർത്ഥ അവകാശികളൊന്ന് കൺ കാണാൻ അവരുടെ ഒരു അപ്രീസിയേഷൻ നമുക്ക് കിട്ടാനും നമ്മളെല്ലാവരുടെയും പോലെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം
അതുപോലെ തന്നെ ജിത്തു മാധവൻ സാറായാലും കാണണമെന്നും അവരുടെ ഭാഗത്തുനിന്ന് അവരുടെ ഒരു അഭിപ്രായം എന്താണെന്ന് നമുക്കറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഉം ഉം ഉം
അതിനുവേണ്ടിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഫഹദ് ഫാസിലിനെ നേരിട്ട് കാണണം, അദ്ദേഹം ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 അതെ. പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിലില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഇടുന്നതെല്ലാം ഇൻസ്റ്റാഗ്രാമിലാണ്.
ആ
ഓരോ വീഡിയോ ഇടുമ്പോഴും റീച്ച് വരാത്തപ്പോഴും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, എന്നെങ്കിലും കയറും കയറും കയറും. അങ്ങനെയാണ് ഈ പതിനേഴ് വരെ എത്തി നിൽക്കുന്നത്. ഇനിയും റീച്ച് ഇല്ലെങ്കിലും ഞങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും.
ഓക്കെ.
ചെയ്തുകൊണ്ടിരിക്കും.
ഇവനുള്ളിടത്തോളം കാലം ഞങ്ങൾക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം മാസ്റ്റർ ബ്രെയിൻ.
തല ഇതാണ്.
അതെ
അതെ, അല്ല ശരിക്കും ഇപ്പൊ ഞാനിവിടെ വന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, ഇപ്പം നിങ്ങളുടെ പേഴ്സണൽ അക്കൗണ്ട്സിൽ പോകുന്ന വീഡിയോയ്ക്ക് റീച്ച് ഇല്ല, പക്ഷെ മറ്റ് മീഡിയാസിൽ ഇടുന്നതിന് ഭയങ്കര റീച്ചാണ്.
അതെ
നിങ്ങളുടെ അക്കൗണ്ട് ഇതുവരെ റീച്ച് ആയിട്ടില്ല.
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് ഇനിയിപ്പോൾ നെക്സ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത്? അടുത്ത ഏത് വീഡിയോ ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്?
നാളെ അങ്കമാലി ഡയറീസിൻ്റെ ഒരു റീക്രിയേഷൻ കണ്ടന്റ് അവനിങ്ങനെ പറഞ്ഞു.
ആ ഓക്കെ.
അതിനുള്ള ഞങ്ങൾ ഒരുക്കങ്ങളിലാണിപ്പോൾ.
ആ ഹാ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം അതിന് ഇനിയിപ്പം എന്താണ് പ്രിപ്പറേഷൻ എന്തൊക്കെയാണ്?
അത് ഞങ്ങളുടെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ.
ഓ ശരി. ആ ഹാ.
എല്ലാവരും അപ്പാനി രവി വരാനുണ്ട്, ഓൺ the way.
Zero ബഡ്ജറ്റും ആയിരിക്കും. ഞങ്ങൾ ഇതുവരെ ചെയ്ത ഒരു
Zero budget.
അതാ
ഔട്ട് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര പ്രൊഫഷണൽ ടീമാണ്, ഭയങ്കര ഹൈ ടീമാണ്.
ഉം
അതുപോലെ വർക്കാണ് നമ്മൾ ഇറക്കുന്നത്. നമ്മൾ സ്വയം പോയിട്ട് പറയില്ല, അത് കാണുമ്പോൾ മനസ്സിലാവും.
ഉം
പക്ഷേ സീറോ ബഡ്ജറ്റാണ് ഞങ്ങളുടെ എല്ലാം. ഞങ്ങൾ എല്ലായിടത്തും ഓരോ ഓരോരുത്തരത്ത് പോയി ചോദിച്ചും, ഇപ്പോൾ ഒരു ഹോട്ടലിലെ സീൻ വന്നു കഴിഞ്ഞാൽ പോലും ഞങ്ങളവിടെ ആ ഹോട്ടൽ അടയ്ക്കുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യും എല്ലാവരും.
ഓക്കെ. ഉം ഉം
എന്നിട്ട് അവിടെ കയറി ഷൂട്ട് ചെയ്തിട്ട് വെളുപ്പിനെ നാലഞ്ച് മണിക്കാണ് വീട്ടിൽ വരുന്നത്. ഇപ്പോൾ ആവേശം തന്നെ ഇതിപ്പോൾ ഒരു ഡാൻസ് വീഡിയോ എടുത്തിട്ടുണ്ട് റൂമിൽ കണ്ടു കഴിഞ്ഞൊരു നല്ല ലക്ഷറി റൂമാന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ. ആ, ലക്ഷറിയസ് റൂം, അതെ അതെ.
ഞങ്ങൾ ആ റൂം വരെയൊക്കെ ഞങ്ങൾ ഈ ഓച്ചിറ എല്ലായിടത്തും നടന്നു, കിട്ടിയില്ല. ലാസ്റ്റ് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞപ്പോൾ അവനെന്നാ ഇങ്ങോട്ട് വരും, ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടിൽ പോയാൽ അതും ഷൂട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും നമ്മൾ ഓരോരുത്തരൊക്കെ കെഞ്ചിയും ചോദിച്ചും പറഞ്ഞും ഒക്കെ പുറകെയൊക്കെ നടന്ന എല്ലാം ഷൂട്ട് ചെയ്തെടുക്കുന്നത്.
ഓക്കെ ഓക്കെ.
പക്ഷെ കണ്ടാൽ എല്ലാവർക്കും ഒരു പ്രൊഫഷണലിസം തോന്നി.
അത്യാവശ്യം ഒരു പ്രൊഫഷണലിസം തോന്നാറുണ്ട്.
അതെ അതെ തോന്നി.
പക്ഷേ ഇത്രയും ഈ പതിനേഴ് വീഡിയോ ചെയ്ത കൂട്ടത്തിൽ റീച്ച് ആകുമെന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തൊരു വീഡിയോ ഏതാ?
എല്ലാം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നല്ലേ.
അല്ല, എന്നാലും മോസ്റ്റ്ലി ഈ ആ ഇത് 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 നമ്മൾ രക്ഷപ്പെടും.
ഇപ്പം ഇപ്പം റീസെൻ്റായിട്ട് ഇവനൊരു ഒരു ഹോളിവുഡ് സ്റ്റൈലൊരു സാധനം പിടിച്ചായിരുന്നു.
ആ ഹാ
അത് നല്ല അത്യാവശ്യം നല്ല മേക്കിംഗ് ആയിരുന്നു. അത് ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷെ അതൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് ലൈക്കിനകത്ത്
പക്ഷെ
ലൈക്ക് അത് ഒതുങ്ങിപ്പോയത്.
ഒതുങ്ങി. അത് ഒതുങ്ങി. ഞങ്ങൾക്ക്
ഒതുങ്ങി വലിയ വ്യൂ.
പിന്നെ
ശീലമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ വലിയ വിഷമമൊന്നുമില്ലായിരുന്നു.
പിന്നെ ഞങ്ങൾ കങ്കുവ ചെയ്തിട്ടുണ്ടായിരുന്നു. കങ്കുവ, റോളക്സ്, അതൊക്കെ അധികം ആൾക്കാർ അധികം കണ്ടിട്ടില്ല,
ഓക്കെ. ആ ഹാ ആ റോളക്സ്. അതൊന്നും റീച്ച് ആയിട്ടില്ല.
റീച്ച് ആയിട്ടില്ല നമുക്ക്,
ഈ ഈ നമ്മുടെ ഈ ആവേശം സിനിമയുടെ ഈ ഒരു റീക്രിയേഷൻ നടത്തിയ സമയത്ത് ഏത് കീ പോയിന്റിലാണ് ഇതൊരു റീച്ച് ആയത്?
അത് മാതൃഭൂമി വന്നതിന് ശേഷമാണ് നമ്മുടെ അടുത്തുള്ള ട്രോൾ പേജസൊക്കെ, ട്രോൾ കരുനാഗപ്പള്ളി, കായംകുളം, ഓച്ചിറ, അവരെല്ലാം എടുത്തിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്ന് നാല് ലക്ഷം വ്യൂസായി.
റീച്ച് ആയത്? ആ ഉം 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 ഉം
ഞങ്ങളുടെ ഞങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പോഴും അയ്യായിരം ലൈക്കിൽ കിടക്കുകയാണ്.
ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കാണ്.
അതെ അതെ, റീച്ച്
അക്കൗണ്ട് അങ്ങോട്ട് റീച്ച് ആവുന്നില്ല.
റീച്ച് ആവുന്നില്ല.
ആവുന്നില്ല.
ഓക്കെ. അപ്പൊ Malayalam Cinema യുടെ ഒരു ഭാഗമാകാൻ വേണ്ടി എല്ലാവരും ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം മാത്രം ഡയറക്ഷൻ, ബാക്കി എല്ലാവരും എന്താണ്?
എല്ലാവരും ആക്ടിങ് ആണ്.
ആക്ടിങ് ആണ്.
അതെ അതെ,
അപ്പം ഈ ഇപ്പോൾ ഒരു ഫ്യൂച്ചറിൽ ഒരു സിനിമ ചെയ്യാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്ലാൻസോ കാര്യങ്ങളോ കയ്യിലുണ്ടോ?
ഒരു വൺ അവർ ഡ്യൂറേഷൻ വരുന്ന ഒരു ചെറിയൊരു ഫിലിം ചെയ്യാൻ സ്ക്രിപ്റ്റിങ്ങിലാണ്.
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണ് ആണ് ആ അപ്പം ഏത് ജോണറാ അത്?
ത്രില്ലറാണ്,
ത്രില്ലറാണ്. ആ ശരി. അപ്പം നിങ്ങളുടെ വീഡിയോസൊക്കെ പൊതുവേ നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്തും അത്തരത്തിലൊരു ഡാർക്ക് സീൻ, ഒരു ത്രില്ലർ, ആ ആ ഒരു ടൈപ്പ് ഓഫ് സംഭവമാണ് അല്ലേ?
ആക്ഷനൊക്കെയാണ്. അതെ,
ഓക്കെ. അപ്പോൾ ഈ ഒരു സ്ക്രിപ്റ്റുമായിട്ട് ഏതെങ്കിലും പ്രൊഡ്യൂസേഴ്സിനെ ആരെങ്കിലും ഒക്കെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇതുവരെ ആരെയും അപ്രോച്ച് ചെയ്തിട്ടില്ല.
അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ എങ്ങനെയാ, പുതുമുഖങ്ങളെ വെച്ചിട്ട് ചെയ്യണോ അതോ ആർട്ടിസ്റ്റുകൾ
ഇല്ല, ഇവര് തന്നെ.
ഞങ്ങളൊക്കെ തന്നെ.
ഇവരൊക്കെ തന്നെ?
ഞാൻ വെച്ച് ചെയ്യണേ, ഇവരെ ഇവരെ വെച്ച് ചെയ്യും.
ഓക്കെ. ആ പിന്നെ അതുപോലെ നിങ്ങളോട് ചോദിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ നാട്ടിൽ അതിഥി തൊഴിലാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു ബീഹാറി യുവാവ് ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ നിതീഷ്.
അതെന്തായിരുന്നു സംഭവം? ആ
അത് ഞങ്ങൾ വർക്ക് ചെയ്യുന്ന നമ്മുടെ മെയിൻ ലൊക്കേഷൻ, ഏത് വീഡിയോയ്ക്കും മെയിൻ ലൊക്കേഷൻ ഞങ്ങളുടെ ഗ്യാരേജാണ്, ഗ്യാരേജ് ട്വൻറ്റി നയൻ കായംകുളത്താണ്.
ഉം ഉം ഉം
അപ്പോൾ അവിടെ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക്, നമ്മൾ എന്ത് ചെയ്താലും നല്ല സപ്പോർട്ടാണ്. അപ്പോൾ അവിടെ ജോലി ജോലിക്കാരനായിട്ട് വന്ന ഒരു ബീഹാരി പയ്യനാണ്, നിതീഷ് എന്നാ പേര്.
ഉം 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 ആ
അവരോട് കാര്യം പറഞ്ഞ് നിൽക്കാൻ പറഞ്ഞ് അത് നന്നായിട്ട് ചെയ്യുകയും ചെയ്തു, അത്യാവശ്യം നല്ല രീതിക്ക് ചെയ്തു.
അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്ത്. അപ്പോഴേ നിങ്ങൾ ഈ ഇപ്പോൾ ആവേശത്തിൻ്റെ ഇത് തന്നെ അത്രയും ഷൂട്ട് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഔട്ട് ഇറക്കാൻ എത്ര സമയം എടുത്തു?
അതൊരു മൂന്ന് നൈറ്റ്.
മൂന്ന് നൈറ്റ്
മൂന്ന് നൈറ്റ്.
നമുക്ക് ഫുൾ നമ്മുടെ കൂട്ടുകാരെല്ലാം ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഓക്കെ.
ഇതിൻ്റെ ലൈറ്റും സ്മോക്ക് അങ്ങനെയൊക്കെയുള്ള എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുവന്ന് ചെയ്യാൻ എല്ലാം കൂട്ടുകാർ സപ്പോർട്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞ ഒരു സീറോ ബഡ്ജറ്റാണ്.
ഓക്കെ. അപ്പോൾ ഇത്രയും ദിവസം ഫുൾ ടൈം കഷ്ടപ്പെട്ടെടുത്തിട്ട് അതിനൊരു വേണ്ട റീച്ച് കിട്ടാതെ വന്നപ്പം എന്തെങ്കിലും ഫീലിംഗ് തോന്നിയിട്ടുണ്ടോ?
അത് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കുറേ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് ലൈറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഔട്ടിറക്കി കഴിയുമ്പോൾ നമുക്ക് വേണ്ടത്ര റീച്ച് കിട്ടാത്തപ്പോൾ ഭയങ്കര വിഷമമുണ്ടത്.
ഉം.
കാരണം ഒരുപാട് ആൾക്കാരെ ക്രൗഡ്, ഇത് താല്പര്യം ഇല്ലാത്തവരൊക്കെ വന്നിപ്പോൾ നമ്മളുടെ ഇഷ്ടം കൊണ്ട് മാത്രം വന്ന് നിന്ന് നമ്മുടെ കൂടെ സപ്പോർട്ട് നിൽക്കുന്ന ഒത്തിരി പേരുണ്ട് ഫ്രണ്ട്സ്. അപ്പം അങ്ങനെ ഒരു ഔട്ട് ഇറക്കി കഴിയുമ്പോൾ വേണ്ടത്ര റീച്ച് കിട്ടാത്തപ്പോൾ നമുക്കൊരു വിഷമം തോന്നുമല്ലോ.
ഞങ്ങൾ വേറെ വീഡിയോസൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കമ്പയർ ചെയ്ത്
വേറെ വീഡിയോസ് കാണുമ്പോൾ കാണുമ്പോൾ കമ്പയർ നോക്കുമ്പോൾ ഒരു
ആ
നോക്കാറുണ്ട്. ഒരു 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 പെൺകൊച്ചു വന്ന് എന്തെങ്കിലും ഒന്ന് കാണിച്ച് ഒന്ന് ഇതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറുന്നൂറ്
ആ
അതിന് റീച്ച് അഞ്ഞൂറ് കെ അഞ്ഞൂറ് കെ
കെ വൺ മില്യൺ.
സ്വാഭാവികം.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇത്ര
സ്വാഭാവിക.
ആ
നന്ദൊക്കെ ആണെങ്കിൽ നാല് മണിക്കൂറൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നു.
എഡിറ്റ് ചെയ്ത്
ഞങ്ങൾ വെളുപ്പിനെ അഞ്ച് മണിക്കൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട് ഷൂട്ട് ചെയ്തിട്ട്. അന്ന് ആ അപ്പം ഞങ്ങൾ എന്നിട്ട് ആ വീഡിയോസ് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ആയിരം ലൈക്ക്, പതിനായിരം വ്യൂസ്.
സൊസൈറ്റി ഏക്കര. ആ മറ്റേത് വന്നിട്ട് ആ, എന്തെങ്കിലും ഒരു ഡാൻസ് ഒക്കെ ചെയ്യൂ, എന്തെങ്കിലും ഒരു ഡാൻസ് ഒക്കെ ചെയ്ത്
മിക്ക ടൈമിൽ നമുക്ക് ഉറക്കമില്ല, മിക്ക ടൈമിൽ ഉറക്കമില്ല.
അതെ,
കഴിയുമ്പോഴത്തേക്ക് അത് മില്യൺ കയറിപ്പോവും.
കാരണം അതൊരു വിഷമമാണ്. കാരണം കമ്പയർ നോക്കുമ്പോൾ നമുക്കതൊരു വിഷമമാണ്.
അതെ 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 അതെ.
പിന്നെ ഒരുത്തൻ ഞങ്ങളോട് പറയുന്നുണ്ട് ഗേൾസിനെ കൂടുതലായിട്ട് ആഡ് ചെയ്യ്,
അത്
ആ ആ
അങ്ങനെ എന്നാലേ നിങ്ങൾക്ക് റീച്ച് ആവത്തുള്ളൂ എന്നെങ്കിലും പറയുന്നുണ്ട്. നമുക്ക് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ എങ്ങനെയും കഷ്ടപ്പെട്ട്
പറയുന്നുണ്ട് ഒത്തിരി പേര്.
അതെ, അത് നമുക്ക് കഴിവുണ്ടെങ്കിൽ എന്തെങ്കിലും റീച്ച് ആവും.
വരണമെന്നാണ് ആഗ്രഹം. അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇനിയും ആ, കുറേ സിനിമകളിലൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിപ്പം നാളെ അങ്കമാലി ഡയറീസിൻ്റെ ഓൺ വോയിസ് ചെയ്യുകയാണ്.
On voice.
Okay, അടിപൊളി. അപ്പോൾ എന്തായാലും ഭാവിയിൽ ഒരുപാട് ഉയർച്ചയിൽ എത്തട്ടെ, Malayalam Cinema യുടെ ഭാവി വാഗ്ദാനങ്ങളാകട്ടെ.
thank you.
ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റ്സ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.